പ്രതികാരത്തിൻ്റെ നിയമത്തെ പ്രതിസ്നേഹത്തിൻ്റെ തൂവലുകൾ കൊണ്ട് കരുണാർദ്രമാക്കുവിൻ. ക്രിസ്തുവിൽ പ്രിയരെ, ആണ്ടുവട്ടം 10-ാം വാരം വ്യാഴാഴ്ച തിരുസഭ നമ്മുടെ വചന വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന തിരുവചന ഭാഗങ്ങൾ നഷ്ടപ്പെട്ടതിൻ്റെ വീണ്ടെടുക്കലും അനുരഞ്ജനവുമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഒന്നാം വായനയിൽ ആഹാബും ഏലിയായും തമ്മിൽ നിലനിന്നിരുന്ന ശീതയുദ്ധത്തിൻ്റെ വിരാമവും അതോടൊപ്പം തന്നെ മഴയുടെ തിരിച്ചുവരവും ദൈവവും ഇസ്രായേലും തമ്മിൽ വീണ്ടും അനുരഞ്ജനപ്പെടുന്നതുമാണ് നാം കണ്ടുമുട്ടുന്നത്. സുവിശേഷത്തിൽ കൊല്ലരുത് എന്ന കൽപ്പനയ്ക്ക് യേശുനാഥൻ നൽകുന്ന നവീന വ്യാഖ്യാനമാണ് നാം കാണുന്നത്. നാം കുറ്റം വിധിക്കുമെന്ന് പോലും കരുതാത്ത തെറ്റുകൾക്ക് കഠിനമായ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്ന് യേശുനാഥൻ ഓർമ്മിപ്പിക്കുന്നു. ശക്തമായ വാക്കുകളാണ് യേശു ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. ന്യായാധിപ സംഘം, നരകാഗ്നി, ന്യായവിധി എന്ന മൂന്ന് പദങ്ങൾ കൊല്ലരുത് എന്ന കൽപ്പന ലംഘിക്കുന്ന വ്യക്തികൾ നേരിടേണ്ടി വരുമെന്ന് യേശുനാഥൻ പഠിപ്പിക്കുന്നു. ന്യായാധിപ സംഘമെന്നാൽ യഹൂദരുടെ സുപ്രീം കോടതിയാണ്. 72 73 അംഗങ്ങളുള്ള ഈ സുപ്രീം കോടതി അവരുടെ പരമോന്നത നീതിപീഠമായിരുന്നു. ന്യായവിധി സംഘം എന്നത് സാൻഹെദ്രീൻ സംഘത്തെയാണ് ഓർമ്മിപ്പിക്കുന്നത്. അതോടൊപ്പം നരകാഗ്നി എന്നത് പാപികൾ പീഡ അനുഭവിക്കുന്ന ഗഹന്ന എന്ന അവസ്ഥയാണ് വിവക്ഷിക്കുന്നത്. 2024 ഏപ്രിൽ 2-ാം തീയതി വിശ്വാസ തിരുസംഘം പുറപ്പെടുവിച്ച ദീഞ്ഞിത്താസ് ഇൻഫിനിത്ത അഥവാ അനന്തമായ മഹത്വം എന്ന പ്രഖ്യാപനം ഏതു സാഹചര്യത്തിലും കുറവ് വരാത്ത മനുഷ്യ മഹത്വത്തെക്കുറിച്ചുള്ള സഭയുടെ പ്രബോധനങ്ങൾ ഒന്നുകൂടി അടിവരയിടുന്നതാണ്. മനുഷ്യ മഹത്വത്തിനെതിരെയുള്ള നേരിട്ടുള്ള ആക്രമണമാണ് ഏതു തരത്തിലുള്ള കൊലപാതകവും. എന്നാൽ മനുഷ്യ മഹത്വത്തിന് എതിരായ വെല്ലുവിളിയായ കൊലപാതകത്തിന്റെ മറ്റു പല ഭാവങ്ങളും നാം അത്ര ഗൗരവമായി എടുക്കാറില്ല എന്നത് സത്യമാണ്. വാക്കുകൾ കൊണ്ടുപോലും മനുഷ്യ മഹത്വത്തിനെതിരെ വെല്ലുവിളി ഉയർത്തുവാൻ നമുക്ക് കഴിയുമെന്ന് യേശുനാഥൻ ഓർമ്മിപ്പിക്കുന്നു. കൊലപാതകത്തിൻ്റെ ഈ ഭാവം നാം മനസ്സിലാക്കുന്നില്ല. എന്നാൽ ഒരു വിദഗ്ധ ഡോക്ടർക്ക് മരണകാരണമായേക്കാവുന്ന ചെറിയ ക്യാൻസർ കോശങ്ങളുടെ സാന്നിധ്യം പോലും തിരിച്ചറിയാൻ പറ്റുന്നത് പോലെ യേശുനാഥൻ നമ്മുടെ ആത്മാവിനെ മരണത്തിലേക്ക് തള്ളിവിടാൻ സാധിക്കുന്ന ചെറിയ കുറവുകളെപ്പോലും ഗൗരവമായി എടുക്കണമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സ്നേഹവും വെറുപ്പും തമ്മിലുള്ള വ്യത്യാസമല്ല, സ്നേഹമല്ലാത്തതെല്ലാം ഹിംസയാണെന്നാണ് യേശുനാഥൻ ഓർമ്മിപ്പിക്കുന്നത്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 5-ാം അധ്യായം 18-ൽ നമ്മോട് ആഹ്വാനം ചെയ്യുന്നത് പോലെ നിങ്ങൾ ദൈവത്തോട് രമ്യതപ്പെടും. ഈ രമ്യപ്പെടൽ സാധ്യമാകുന്നത് സ്നേഹമല്ലാത്തതെല്ലാം ഹിംസയാണെന്നുള്ള ബോധ്യത്തിൽ ജീവിക്കുകയും മനുഷ്യമഹത്വത്തെ ആദരിക്കുകയും ചെയ്യുമ്പോഴാണ്. നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതി അതിലംഘിക്കുന്ന സ്നേഹത്തിൻ്റെയും അനുരഞ്ജനത്തിൻ്റെയും വീണ്ടെടുക്കലിൻ്റെയും നീതി പ്രാവർത്തികമാക്കുവാനും അതുവഴി നമ്മുടെ ആത്മാവിനെ മരണത്തിലേക്ക് തള്ളിവിടാൻ പോന്ന ചെറിയ കുറവുകളെ പോലും പരിഹരിച്ച് മുന്നോട്ടു പോകുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അതിനായി പരിശ്രമിക്കുകയും ചെയ്യാം. പ്രതികാരത്തിൻ്റെ നിയമത്തെ പ്രതിസ്നേഹത്തിൻ്റെ തൂവലുകൾ കൊണ്ട് കരുണാർദ്രമാക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.